അതുലിതബലധാമം ഹേമശൈലാഭദേഹം ധനുജവനകൃശാനും ജ്ഞാനിനാമഗ്രഗണ്യം സകലഗുണനിധാനം വാനരാണാമധീശം രഘുപതി പ്രിയഭക്തം വാതജാതം നമാമി. അതുല്യമായ ബലത്തിന്റെ ഇരിപ്പിടമായവനും മഹാമേരു പർവ്വതത്തിന്റെ ശോഭയുള്ള ശരീരത്തോടുകൂടിയവനും രാക്ഷസരാകുന്ന വനത്തിന് കാട്ടുതീയായിരിക്കുന്നവനും ജ്ഞാനികളിൽ അഗ്രഗണ്യനും എല്ലാ ഗുണങ്ങൾക്കും ആരൂഢസ്ഥനുമായവനും വാനരന്മാരുടെ നായകനും ശ്രീരാമചന്ദ്രന്റെ പ്രിയപ്പെട്ട ഭക്തനുമായ മാരുതപുത്രനെ ഞാൻ നമിക്കുന്നു. ഹനുമാൻ ചാലിസ. ജയ് ഹനുമാൻ ജ്ഞാനഗുണസാഗർ ജയ് കപീശ് തിഹും ലോക ഉജാഗർ. ജ്ഞാനത്തിന്റെയും ഗുണത്തിന്റെയും സാഗരമായി മൂന്ന് ലോകങ്ങളെയും ഉണർത്തുന്ന കപീശ്വരനായ ഹനുമാൻ ജയിക്കട്ടെ, ജയിക്കട്ടെ. രാമദൂത് അതുലിത് ബലധാമ അഞ്ജനീപുത്ര പവനസുത് നാമ. അങ്ങ് രാമദൂതനായും അതുല്യമായ ബലത്തോടു കൂടിയവനായും ഇരിക്കുന്നവനും അഞ്ജനാപുത്രനെന്നും മാരുതപുത്രനെന്നും നാമമുള്ളവനുമാണ്. മഹാവീര വിക്രമ ബജരംഗി കുമതി നിവാര സുമതികേ സംഗി. അങ്ങ് മഹാവീരനായും പരാക്രമശാലിയായും ഇരിക്കുന്നവനും വജ്രം പോലെ കഠോരമായ ദേഹത്തോടു കൂടിയവനും ദുഷ്ടബുദ്ധികളെ നിവാരണം ചെയ്യുന്നവനും സജ്ജനങ്ങളുമായി സംഗമിക്കുന്നവനുമാണ്. കഞ്ചൻ ഭരൺ വിരാജ് സുവേശ കാനൻ കുണ്ടല കുഞ്ചിത് കേശ. അങ്ങ് സ്വർണത്തിന്റെ നിറമുള്ളവനും വിശേഷപ്പെട്ട വസ്ത്രങ്ങൾ ധരിച്ചവനും കാതുകളിൽ കുണ്ടലങ്ങൾ അണിഞ്ഞവനും വക്രകുന്തളങ്ങളാൽ ശോഭിക്കുന്നവനുമാണ്. ഹാത് വജ്രധൗ ധ്വജാ വിരാജൈ കംധേ മും ജനേഉ സാജൈ. അങ്ങ് കരങ്ങളിൽ ധരിച്ച വജ്രായുധവും ധ്വജവും കൊണ്ട് ശോഭിക്കുന്നവനും മേഖലപ്പുല്ലുകൊണ്ടുള്ള പൂണൂൽ സ്കന്ധത്തിൽ ധരിച്ചവനുമാണ്. ശങ്കർ സുവൻ കേസരി നന്ദൻ തേജ് പ്രതാപ് മഹാജഗ്വന്ദൻ. അങ്ങ് ശ്രീശങ്കരന്റെ സുതനായും കേസരി എന്ന വാനരന്റെ പുത്രനായും ജനിച്ചവനും അതീവ തേജസ്വിയും പ്രതാപവാനും ലോകവന്ദിതനുമാണ്. വിദ്യാവാൻ ഗുണി അതിചാതുർ രാം കാജ് കരിവേ കോ ആതുർ. അങ്ങ് സർവ്വവിദ്യകളും അഭ്യസിച്ചവനും ഗുണവാനും അത്യധികം സമർത്ഥനും ശ്രീരാമന്റെ കാര്യം നിറവേറ്റുന്നതിൽ അതീവ തൽപരനുമാണ്. പ്രഭു ചരിത്ര സുനിവേ കോ രസിയ രാം ലക്ഷ്മണ സീതാമൻ വാസിയ. അങ്ങ് ശ്രീരാമസ്വാമിയുടെ ചരിത്രം ശ്രവിക്കുന്നതിൽ അത്യധികം രസികനായിരിക്കുന്നവനും മനസ്സിൽ സദാ ശ്രീരാമനും ലക്ഷ്മണനും സീതയും വസിക്കുന്നവരുമാണ്. സൂക്ഷ്മധരി സിഹ അഹം ദിഖാവ വിക്ട് രൂപധരി ലങ്കാ ജരാവ.
അങ്ങ് സൂക്ഷ്മരൂപം ധരിച്ചവനായി സീതാദേവിയെ ദർശിച്ചു. ഭയങ്കര രൂപം ധരിച്ചവനായി ലങ്കയെ ദഹിപ്പിച്ചു. ഭീമരൂപധരി അസുര സംഹാരേ രാമചന്ദ്ര കെ കാജ് സംഭാരേ. അങ്ങ് ഭീമമായ രൂപം കൈക്കൊണ്ട് അസുരന്മാരെ സംഹരിച്ചു. ശ്രീരാമന്റെ ദൗത്യം നിർവഹിച്ചു. ലായ് സഞ്ജീവന ലഖ്ന ജിയായേ ശ്രീ രഘുവീർ ഹരസി ഉർലയെ. അങ്ങ് ലക്ഷ്മണനെ ജീവിപ്പിക്കാൻ വേണ്ടി മൃതസഞ്ജീവൻ എന്ന ഔഷധം കൊണ്ടുവന്നു. ഹർഷാകുലനായ ശ്രീരാമന്റെ ആശ്ലേഷത്തിന് പാത്രമായി. രഘുപതി കിൻഹി ബഹുത് ബഡായി തും മമ പ്രിയ ഭരത് ഹി സംബായി. ശ്രീരാമൻ അങ്ങയെ പ്രശംസിച്ചുകൊണ്ട് ഇങ്ങനെ അരുളിച്ചെയ്തു: നീ എനിക്ക് ഭരതന് സമാനായ പ്രിയ സഹോദരനാണ്. സഹസ് വദനം തും ഹരേ ജസ് ഗവം അസ് കഹി ശ്രീപതി കണ്ഠ ലഘയവം. ആയിരം മുഖമുള്ള ആദിശേഷൻ പോലും നിന്നെ പ്രകീർത്തിച്ച് പാടുന്നു എന്നരുളിക്കൊണ്ട് ലക്ഷ്മീകാന്തനായ മഹാവിഷ്ണു ഭവാനെ ആശ്ലേഷിച്ചു.